ഓ അടിച്ചടിച്ചടിച്ച്, ഓ അടിച്ചടിച്ചാണില്ലടാ. ഓ strike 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 strike. Hi മച്ചാമാരെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ വിഷണിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി നമ്മുടെ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ അങ്ങോട്ട് വീഡിയോ ഇട്ട് തുടങ്ങാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ കുറച്ച് വീഡിയോസുകൾ ഉണ്ടായി നമുക്ക് ഇടാൻ വേണ്ടിയിട്ട്, നാടൻ വരാലായാലും എന്തായാലും പുഴയിലത്തെ വീഡിയോ ഒക്കെ ആയിട്ട് ഇടാനുണ്ട്. അപ്പോൾ ഇന്ന് മുതൽ നമുക്ക് തുടങ്ങാം. അതായത് നമുക്ക് ഇന്ന് മുതൽ പുഴയിലെ വീഡിയോ തുടങ്ങി അങ്ങോട്ട് ഇട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് കാസ്റ്റ് ചെയ്തേക്കണം. അതായത് ഇപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഇടാൻ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2-3 ദിവസത്തെ വീഡിയോ ഉണ്ടാ. അപ്പോൾ ഓരോ ദിവസം ഇറങ്ങിയിട്ട് നമുക്ക് അടിക്കണ സ്ട്രൈക്കും കാര്യങ്ങളും സ്റ്റാർട്ടിങ് അങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മളിതിനകത്ത് യൂസ് ചെയ്തേക്കണ ലൂറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫിഷാർട്ടിൻ്റെ പുതിയ പ്രോക്സി, അതായത് നമ്മുടെ കയ്യിൽ പ്രോക്സി കിട്ടിയിട്ട് കുറച്ചായിട്ടുണ്ട്. അപ്പോൾ ഈ പ്രോക്സിയിലുള്ള റിസൾട്ടും അതുപോലെ തന്നെ നമ്മുടെ മാഗ്നസ്, ഷർട്ടിൻ്റെ മാഗ്നസ് നമ്മുടെ പഴയ സെയിം കളറാണ്. ഈ കളർ മാത്രമല്ല കേട്ടോ, നമുക്ക് വേറെ കളറുകളുണ്ട്. അപ്പോൾ ഓരോ കളറുകളിലും മീൻ അടിക്കുന്നുണ്ട്, എല്ലാത്തിനും സെയിം ആക്ഷനാണ്. അപ്പോൾ നല്ലൊരു റിസൾട്ടുള്ള ഒരു ലൂറും കൂടിയാണ് കേട്ടോ ഫിഷാർട്ടിൻ്റെ. ഇതിപ്പോൾ പുതിയ കളറാണ്, ഈ കളറിലുള്ള വീഡിയോ വരും ഉടൻ തന്നെ. ഓക്കെ, അപ്പോൾ നമ്മളപ്പോൾ ഈ രണ്ട് ലൂറുകളും വെച്ച് കാസ്റ്റ് ചെയ്തേക്കണേ. പിന്നെ ഫിഷാർട്ടിൻ്റെ നമ്മുടെ റോഡ് എടുത്തിട്ടുണ്ടായി. അതായത് നമ്മുടെ ഇതുണ്ടോ ഫിഷാർട്ടിൻ്റെ ആക്സിസ് 6.6 ആണ് കേട്ടോ, MH റോഡാണ്. ഓക്കെ, അപ്പോൾ ഈ റോഡ് എടുത്തിട്ട് നമുക്ക് വാഗനടിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായി. അപ്പോൾ നമുക്ക് സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ടായി, അതിൻ്റെ വീഡിയോ വരും വേറെ ആയിട്ട്. അപ്പോൾ ഇത് നമ്മുടെ കാസ്റ്റിങ്ങിൻ്റെ സ്പാർട്ടക് 2 എന്ന് പറഞ്ഞ ബൈക്ക് കാസ്റ്റിംഗ് റീലാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതും കൂടാതെ തന്നെ നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ സ്പിന്നിങ് റീലും കൂടി യൂസ് ചെയ്യുന്നുണ്ട്. അതായത് ഷിമാനോടെ CNAയുടെ 3000 റീലും യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഡൈവയുടെ ഫാൻറ്റം കാറ്റ് ഫിഷ് റോഡുമാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒത്തുചേർന്നിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ അങ്ങോട്ട് വീഡിയോ ഇട്ട് തുടങ്ങാമെന്ന് വിചാരിക്കണേ. അപ്പോൾ പുറകെ പുറകെ വീഡിയോസുകൾ വരും. അപ്പോൾ മച്ചാന്മാരെ, ഈ ഫിഷാർട്ടിൻ്റെ ലൂറും റോഡും ഒക്കെ എടുക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ താഴത്ത് എന്തായാലും നമ്പർ കൊടുത്തേക്കാം. RK fishing Takils Aluva എന്നാണ് നമ്മൾ ഇതൊക്കെ എടുത്തേക്കണേ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് മുതൽ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. എല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എന്തായാലും വേണം കേട്ടോ. അപ്പോൾ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം. ഓക്കെ മച്ചാന്മാരെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, മന്ദ
ഒരു വെള്ളം മാത്രം എടുക്കാവുള്ളൂ. അന്നാ ഞാൻ പോയല്ലോ അവന്റെ ഒപ്പം. എടാ, ഈ വണ്ടി കൊടുത്തിട്ട് നിനക്ക് നമുക്ക് ഇങ്ങോട്ട് വരാന്ന് ഈ വണ്ടി കൊടുക്കണേ.
കളഞ്ഞാണ് ഞാൻ.
ഓടിക്കണില്ലടാ. അത് വെറുതെ പൂച്ചൂട്ടിയൊക്കെ പിടിക്കണോട്ടാ പിടിച്ച. ഞാൻ വെറുതെ എന്താണ് തടഞ്ഞെന്നൊരു തട്ടിയ. കുഴപ്പമില്ലാത്തൊരു സൈസ് സാധനം.
എത്ര ഉണ്ട്? എന്തോരം
ഇത് 1 കിലോ താഴെ ഉണ്ടാവുള്ളൂ.
ഒരു കിലോ
1 കിലോ ഉണ്ടാവും, 1 കിലോ ഉണ്ടാവും. ഓക്കെ, ആ അടുത്ത് കിട്ടണത് കിട്ടുമ്പോ കിട്ടുള്ളൂ.
സംഭവമുണ്ട്.
അത് നേരത്തെ ഒരെണ്ണം പിടിച്ചു പക്ഷെങ്കിൽ വിട്ടുപോയി അവിടെ നിന്ന്. ഓ ഓ അടിച്ചടിച്ചടിച്ചടിച്ച് അടിച്ചാടാ. ഫസ്റ്റ് വേണ്ടടാ, പാറമേലോട്ടാണ് പോണത്. ദൈവമേ ചേട്ടാ, കാളാഞ്ചിയാണ് ചെമ്പല്ലിയാണെന്നോ? പാറമേലോട്ട് പോവില്ലടാ. കാളാഞ്ചിയാടാ, കാളാഞ്ചിയാണ്, കാളാഞ്ചിയാണ്. ആ ഓക്കെ. ഓ ചെമ്പല്ലി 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 ചെമ്പല്ലില്ലേ? യെസ് ചെമ്പല്ലി, നല്ലൊരു ചെമ്പല്ലിടാ. പ്രോക്സിമൽ അടിച്ചത്. ഓക്കെ, വലയില്ല, ആളണച്ചിട്ടേ കയറാൻ പറ്റുള്ളൂ. കുഴപ്പമില്ല, രണ്ട് ഹുക്കുണ്ട്. ഓക്കെ ഓക്കെ, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ചെമ്പല്ലി കേട്ടോ. കണ്ടില്ലേ? ഇതാ പറഞ്ഞ കോരി വല മേടിച്ച് വെക്കണം, കോരി വല മേടിച്ച് വെക്കണം. കോരി വല മേടിച്ചില്ല. അവൻ നമ്മളെ കുളിപ്പിച്ച്. ഓക്കെ, ഓ ദൈവമേ. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് ചെമ്പല്ലി കേട്ടാ. ഓ ഇറങ്ങിയിട്ട് നമ്മ കുറച്ച് ദൂരം വന്നുള്ളൂ. എൻ്റെ അമ്മ പക്ക് പിടിച്ചേട്ടാ, പക്ക് കുളത്തിൽ പിടിച്ച്. ഓ അടിപൊളി. പ്രോക്സിയിലാട്ടോ അടിച്ചേക്കണേ. നമ്മളെ ഫിഷ് ആർട്ടിൻ്റെ പ്രോക്സി ഞാൻ അവിടെ നിന്ന് കാണിച്ച് തന്നിട്ടുണ്ടായി. പ്രോക്സി നമുക്ക് അവ കടയിൽ പോയപ്പോൾ നമുക്ക് ഒരെണ്ണം തന്നിട്ടുണ്ടായി. അപ്പോൾ നമ്മുടെ ഫിഷ് ആർട്ടിൻ്റെ പ്രോക്സിയിൽ നമുക്ക് കിട്ടിയ ഫസ്റ്റ് മീൻ കേട്ടോ. നല്ല റിസൾട്ടുള്ള ഒരു ലൂറാണ് കേട്ടോ. ഒരു 1 കിലോ റേഞ്ച് വന്നൊരു ചെമ്പല്ലിയാണ് കേട്ടോ കിട്ടിയേക്കണ.
കണ്ടില്ലേ ഫിഷാർട്ടിൻ്റെ പ്രോക്സി കേട്ടാ. ഓക്കെ, ഓ ഓ ഓ ഓ കുഞ്ഞി കുഞ്ഞി കുഞ്ഞിത് മിസ്സായി പോയിട്ടാ. ഒരു ചെറിയ കളഞ്ചാണ് അടിച്ചത്. ഛേ, വെറുതെ വന്ന് മുത്തം വെച്ചോട്ട് പിടിച്ചല്ലോ കേട്ടോ. അത് വരണോ? ഛേ, ഫസ്റ്റ് തന്നെ മിസ്സാണല്ലോ. ഓ ഓ അടിച്ചടിച്ചടിച്ച് ഓ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അടിച്ച് മക്കളെ. ഡ്രാഗ് എടുത്തിട്ട് പോകുന്നില്ല. ഓഹോ, നേരത്തെ ഒരു ചെറുതാണ് അടിച്ചത്, അത് പോയി. വായിൽ ഓ തളരട്ടെ പാറയാണ്. ഓ ചെറിയ ഹുക്കുള്ളൂടാ, കുഴപ്പമില്ലാത്ത സൈസാണ്. കളയാണ്ട് ഇങ്ങോട്ട് പോന്നാൽ മതി. അയ്യോ കിടക്കട്ടെ. ഒരു ചെറിയ ഹുക്കുള്ളൂ, ചെറിയ ഹുക്കുള്ളൂ ദൈവമേ.
എൻ്റെ അമ്മ, ഒരെണ്ണം അങ്ങനെ കിട്ടി, രണ്ടെണ്ണം, രണ്ടാമത്തെ ഇട ഇന്നത്തെ. ഓ അവിടെ ചെറിയ ഹുക്കുള്ളൂ കേട്ടോ. നമ്മളെ അടിച്ചേക്കണ നമ്മുടെ മാഗ്നസിലാണ് അടിച്ചേക്കണേ. ഓ രണ്ടാമത്തെ മീൻ അടിച്ചാണ് കിട്ടിയത്. ഓ നമുക്ക് 2 ദിവസമായിട്ട് മീൻ ഭയങ്കര മിസ്സിങ് ആണ് കേട്ടോ. ദേ പൊളി ഐറ്റം കണ്ടില്ലേ നമ്മുടെ മാഗ്നസിൻ്റെ. ഓ കണ്ടോ, ഇത് ബാക്കിലത്തെ ഹുക്കൊക്കെ ഞാൻ മാറിയിട്ടുണ്ട് കേട്ടോ. നല്ല ഹുക്കപ്പായിരുന്നു. ഇതേ സിംഗിൾ ഹുക്കുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കയറിയിട്ടുണ്ടായി. ഓക്കെ, കാസ്റ്റ് ചെയ്ത് നോക്കാം. രണ്ടെണ്ണം അടിച്ചു, ഒരു ചെറുതാണ് അടിച്ചത്. അത് അരുപത്തൊന്ന് അടിച്ചാൽ അത് ശരിക്കും ഹുക്കായിട്ടുണ്ടായില്ല. ഇതിപ്പോൾ ഒരു 2 കിലോ അടിക്കുന്നുണ്ട്, അതിൽ കൂടുതല. Okay, oh strike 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 strike. അമ്പോ എന്തോട്ടോടുന്ന ചെമ്പില്ലാണ്, ചെമ്പല്ലിടാ. അല്ല കാളഞ്ചി കാളഞ്ചി കാളഞ്ചി. നേരത്തെ അടിച്ച ഒട്ടൊരു ചെറുതാണ്ടാ. ഡ്രാഗ് ഇച്ചിരി കൂടി ലൂസായി കൊടുക്കട്ടെ. ഓ കുഴപ്പമില്ലാത്ത ഹുക്കാണ് തോന്നുന്നു. ആ ഓറ ഓഹോ നല്ല ഹുക്കാണ്, കുഴപ്പമില്ല. എങ്കിലും നമ്മ സൂക്ഷിക്കണം. ഓക്കെ, എൻ്റെ ചെകിളയൊക്കെ ഇട്ടിട്ട് പിടിക്കാൻ പറ്റണില്ലല്ലേ. യെസ്, ഓക്കെ, വീണ്ടും മാഗ്നസ് കേട്ടാ. മാഗ്നസിൽ മാത്രമേ അടിക്കണുള്ളൂ അല്ലേ. ഫസ്റ്റ് വന്നപ്പോൾ സ്ട്രൈക്ക് കിട്ടിയത് മാഗ്നസിലാണ്. ഒരു ഇത്രയുള്ളത് ഈ സൈസിനാണ് കേട്ടോ ഫസ്റ്റ് കിട്ടിയേക്കണേ. ഫസ്റ്റ് കിട്ടിയേക്കണല്ല, ഫസ്റ്റ് അടിച്ച ഇത് ഒരു 1.200 റേഞ്ച് വരുന്ന ഒരു കാളാൻ ചേട്ടാ.
ഓക്കെ, പിന്നെ അടിച്ചാണ് അവിടെ കിടക്കണത്. ഫസ്റ്റ് അടിച്ച് നമുക്ക് കയറിയ മീൻ. ഓക്കെ, അടിപൊളി സാധനം. അപ്പോൾ അവിടെ വന്ന് വെട്ടണുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു പാലാനായിരിക്കുള്ളൂ, അപ്പം തന്നെയാണ് അടിച്ചേക്കണേ. അപ്പം മാഗ്നസ്, ഫിഷ് ആർട്ടിൻ്റെ മാഗ്നസ് തന്നെ അടിച്ചേക്കണേ, സെയിം കളറിൽ അടിച്ചേക്കണേ. ഓക്കെ, വേണ്ട, രണ്ട് ഹുക്കും നല്ല പക്കയായിട്ട് കയറിയുണ്ട്, അതാണ് കുഴപ്പമില്ല. ഓക്കെ മച്ചാന്മാരെ, കാസ്റ്റിംഗ് കൊടുക്കാം. ഇപ്പം കുറച്ച് സമയം കേട്ടോ സ്ട്രൈക്ക് കിട്ടിയിട്ട്. നല്ല വെയിലാണ്, ഒരു രക്ഷയില്ല. കുറേ സമയത്തേക്കാണ് ഞാൻ നമ്മുടെ ഇതൊരു 3 കിലോ ഒക്കെ ഉണ്ടാവും, ഇതൊരു 1.5 ഇതിൽ മേലെയുണ്ട്. എന്തായാലും നോക്കാം നമുക്ക്.
അപ്പോൾ മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണേ. അപ്പോൾ അടുത്ത ദിവസം അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വന്നവരെ എല്ലാവർക്കും ബായ്. മന്ദ.